ഹേയ് ഗായ്സ്, സോയ്ക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കിട്ടില്ല ചിബംബ്ലോസ് വീഡിയോ ആയിട്ട്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് Poppy Playtime. So guys, അപ്പോൾ Poppy Playtime chapter one ആണ് നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ടു ഇറങ്ങിയിട്ട് ത്രീ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഗെയിം തെറാപ്പിസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് ത്രീ. പിന്നെ ഗെയിം തെറാപ്പിസ്റ്റൊക്കെ വീഡിയോ ഇട്ടിട്ട് വണ്ണ് ചാപ്റ്റർ വൺ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കളിക്കുന്നത്. ഇത് ആദ്യമായിട്ട് ഞാൻ കളിക്കുന്നത്. My first time Poppy Playtime played. അത് ശരിയാണ് ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. സോ സോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അടിച്ച് പൊട്ടിക്കുക, എന്നിട്ട് ആ ഓൾ ബട്ടൺ അങ്ങോട്ട് അമർത്തി അമർത്തി പൊട്ടിക്കുക ഗൈസ്. ലൈക്ക് ഈ വീഡിയോയുടെ ടാർഗറ്റ് പറയുന്നത് ഇരുപത് ലൈക്കാണ്. എല്ലാവരും അടിച്ച് പൊട്ടിക്കുക. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വൈപ്പിക്കാണ്ട് വീഡിയോയ്ക്ക് അങ്ങോട്ട് വിട്ടാലോ. സോ ഗൈസ്, നമ്മൾ കളിയിലൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, പോപ്പി പ്ലേ ടൈമാണ്. ഇപ്പോൾ നമ്മളെ പിടിക്കുമെന്ന് അറിയില്ല മറ്റേ ആ സാധനം. അയ്യോ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്തായാലും നമുക്ക് എന്താ ചെയ്യണ്ടേ? ഏത് വഴി പോകണ്ടേ ഗൈസ്? ഓ, അവിടെ ഒരു ഡോറ് കാണാനുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് മനസ്സിലായി. ട്രെയിനിൻ്റെ ഒരു കോഡുണ്ട്. ആ കോഡ് നമ്മൾക്ക് അടിക്കണം. നിറം നിറം ഇത് പച്ച, പിങ്ക്, മഞ്ഞ, ചുവപ്പ്. ഓക്കെ സെറ്റ്. പച്ച, പിങ്ക്, മഞ്ഞ, ചുവപ്പാണ് ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടെ അടിക്കാം ഗൈസ്. പച്ച, പിങ്ക്, മഞ്ഞ, ചുവപ്പ് അല്ലേ? ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഓക്കെ സെറ്റ്. ഇവിടെ ഒരു കേസിറ്റ് കാണാണ്ട് നമ്മളത് എടുത്തു. എന്നിട്ട് ഇവിടെ വെക്കുക. ഓക്കെ ഫിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓ ടി വി ഓൺ ആയിട്ടുണ്ട് guys. Okay, play time. Oh guys, ആ രണ്ട് കൈ. ഓ my God, ഇത് ഒരുമിച്ച് കിട്ടിയെങ്കിൽ സീനായനെ. ആദ്യം നമുക്ക് നീല കിട്ടാ, അതെനിക്കറിയാം. Okay set. നമ്മൾ റോബോട്ടല്ലേ? റോബോട്ടാണോ? ആ ഓക്കെ, ഇപ്പം നമുക്ക് ആ നീല കൈ കിട്ടുന്ന തോന്നണേ. ഇതെന്താ പറയുക ഗൈസ്, ടി വിയിൽ കുറേ കാണിക്കുന്നുണ്ട്, ഒന്ന് നിർത്തോ എടേ. ഇതുകൊണ്ട് കുറേ കാര്യങ്ങൾ പെട്ടിയൊക്കെ കുറേ സാധനങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ പവറാണ്. എടേ, വർക്കറിൻ്റെ മേത്ത് ചെയ്യണ്ടെന്നാ? വർക്കറിൻ്റെ മേത്തൊന്നും അടിക്കാൻ പാടില്ല, ഇത് തല വിട്ടു പോകുന്നതാണ്. എന്തെന്നാടേ ഇത്? ഇനി നമ്മൾ വർക്കറിൻ്റെ മേത്ത് ചെയ്യണ്ട ആരെങ്കിലും? Bro, what health bro. Okay, thank you. Use your back ശരി. Okay, play time. Okay set. ഇത് തുറന്നു വന്നല്ലോ. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ നീല കൈ. ഓക്കെ, ഇതെങ്ങനെയാടാ എടുക്കുക? എങ്ങനെയാടാ എടുക്കാറ ഇത്? ഓക്കെ ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ, കൈ കിട്ടിയിട്ടുണ്ട്. ഓ ഏതാ, ഇനി ആ ചോപ്പ് കൈ കൂടി കിട്ടിങ്ങനെ സെറ്റ്. ആ പോപ്പി ആ സാധനം വരുമോ? എനിക്ക് നല്ല എനിക്ക് പേടിയാവുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷെ വേ പേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്, ഇപ്പഴല്ലേ വരാന്ന് തോന്നണേ. ഓ കസേരൊക്കെ ഇതെങ്ങനെയാണ് എനിക്ക് അറിയില്ല, കുറച്ച് എനിക്കറിയില്ല ഗൈസ്. ഇത് ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്ങനെയാ ചെയ്യേണ്ടത്? ഓ ഇങ്ങനെ വലിക്കുക, മനസ്സിലായി. ഇതെന്താ? ഓ ഏതാ, ഇപ്പൊ മനസ്സിലായി ഗൈസ്. ഇവിടെ ഓ ഇതേ വഴി, ഇതല്ല വഴി, ഇവിടെ ഒരു വഴി. ഓ ഗൈസ്, കൈയിൻ്റെ. ഓക്കെ, നീല കൈ. ഇതെല്ലാം നമുക്ക് അവിടെ വെക്കാം. ഏയ് ഇവിടേക്കല്ല ഷെടേ, നമ്മൾ ഇത് നീക്കിയേക്കണു. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഓ loading progress. Okay set ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ കൈ എടുത്തു ഗൈസ്, അപ്പോൾ കുഴപ്പമില്ല. കൈ എടുത്താൽ കുഴപ്പമില്ല കേട്ടോ.
എടേ ദേടമ്മ ദേ ചുമരുമൊക്കെ മറ്റേ സാധനം വെച്ചേക്കണ അതിൻ്റെ പടം വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? പോപ്പിരെ പോപ്പിയാണോ മറ്റേ അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പോപ്പിന്നാ വിളിക്കാം. ആ പോപ്പി തന്നെയാണത്. ഇതിൽ നമുക്ക് അടിയിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, അടിയിൽ നിന്ന് കുനിഞ്ഞിട്ട് പോയി ഗൈസ്. അടിയിക്കല്ല, കുനിഞ്ഞിട്ട് പോവും. Okay set. ഇതിൻ്റെ അടി കൂടിയല്ലേ നമ്മളെന്ത് കാണിക്കണേ, എനിക്ക് തന്നെ അറിയില്ല. ഓ ഓ my God. ഓ എടേ പോപ്പി. ഓ എനിക്കറിയാടാ. ഇതെന്താടേ ഷോയൊക്കെ വലിയ ഷോയാണ് ഗൈസ്. ഇവനെ ഷോ എനിക്കെന്താ പേടിയില്ലടാ എനിക്ക്. ഇവനെന്ത് ഷോയാണ്? ഇവൻ്റെ മൂക്കുമന്നെ ഇവന് മൂക്കുണ്ടോ അതിന്? എടാ മൂക്കില്ലാത്ത സാധനം. എടാ ഇവൻ എന്താണ് ഷോ കാണിക്കുന്നത്? ഇവൻ ഒറ്റ വിരലോണ്ടാണോ ഇത് പോ പ്ലേ ടൈം പൊക്കിയിരിക്കണ ഒറ്റ വിരലോണ്ട്? ഇതെന്ത് ഷോയാടേ? തെർമോക്കോളായിരിക്കും. ഇവന് ജീവുണ്ട്, ഇവനൊക്കെ ആക്റ്റീവാണ് അല്ലേ? ആക്ടിങ് ആണ് ഗൈസ്. ഇവനൊക്കെ ഓസ്കാർ ലെവൽ ആക്ടിങ് ആണ് ഗൈസ്. ഇവനൊക്കെ മറ്റേ ഓസ്കാർ കൊടുക്കണം നമുക്ക്. ഇവിടെ നമുക്ക് കൈ വെക്കണമെന്ന് തോന്നണം. ഓക്കെ, കൈ വെച്ചിട്ടുണ്ട്. ഇതെന്താ കറണ്ട് പാസ് ചെയ്തിട്ടുണ്ടല്ലോ. അല്ല കൈ വലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകാൻ പറ്റുമോ? ഏയ് പോകാൻ പറ്റണില്ലല്ലോ തേങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏയ് ശരി, ഇവിടെയാണോ താക്കൂല്? പോപ്പിയുടെ കയ്യിൽ താക്കൂല് എങ്ങനെ വന്നേ? ഓ ഇപ്പോൾ പോപ്പീനെ ജീവനൊക്കെ ഉണ്ടോ? ഓക്കെ തുറന്നുണ്ട് ഗൈസ്. ഇനി ഈ വല തുറക്കണോ? Okay set. ഇവിടെ ഒരു കുറച്ച് പണീൻ്റെ ഒരു കറണ്ട് വെക്കണം ഗൈസ്. ഇവിടെ കറണ്ട് വെക്കണം. എവിടെയാടെ കറണ്ട് വെക്കണ സാധനം? ആ പോപ്പി അവിടെ നിന്ന് പോപ്പിയില്ലേ ആ ഷൊട്ട ഷൊട്ട കറണ്ട് കൊടുത്താ അപ്പന്നെ പോവും. പോയി കഴിഞ്ഞ് പോകുന്നത് എവിടേക്കാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അത് വേറെ കേസ്. പോവും കേസ്. എനിക്ക് അറക്ക അറക്ക കുറേ കണ്ടിരുന്നു ഞാൻ ഗെയിം താറോസിൻ്റെ വീഡിയോയിൽ. ഓ എടേ മഞ്ഞ കയ്യോ ചുവപ്പ് കയ്യോ നീല കയ്യിൽ നമ്മളെ അല്ല. അത് ശരി. ഓ ഇനി കറണ്ട് കൊടുക്കുക. കറണ്ട് കൊടുത്തിട്ട് നമുക്ക് എവിടേക്കാ പോണ്ടേ ഗൈസ്? നമ്മൾ കറണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം പിടിച്ചു ഗൈസ്. പിന്നെ ആ പോപ്പി അവിടെ നിന്ന് പോയി ഗൈസ്. പോപ്പി ആ ഷൊട്ട പോയി ഗൈസ്. ഷൊട്ട എനിക്ക് പേടിയാവണ്ടാ. അവിടേക്ക് പോയി നമ്മൾ പിടിക്കുവോ ഇല്ലയെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ നമ്മൾ പോയിട്ടുണ്ട്. അവിടെ രണ്ട് കൈ സാധനം വെക്കേണ്ട ഒരു സാധനമല്ലോ. നമ്മളെ ചോപ്പ് കയ്യില്ലല്ലോ, പിന്നെ എങ്ങനെയാ? എടേ നല്ല എനിക്ക് പേടിയാവണ്ട. ഇവിടെ ഇരിക്കണ അമ്മ ഞാൻ പറഞ്ഞല്ലേ അവൻ ഇജ്ജാതി ആക്ടിങ് ആന്ന്. ദേടത് മറ്റേ മമ്മി ചെറിയ കുട്ടിയിലടാ, മറ്റേ മമ്മി ലോങ് ലൈൻ്റെ. ശരി ഇവിടെ കൈ വെക്കണം ഗൈസ്, ഞാൻ കണ്ടില്ല ശരിക്കും. ഓക്കെ സെറ്റ്. തുറക്ക. ഓ തുറന്നു ഗൈസ്, തുറന്നു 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 ഗൈസ്, തുറന്നു. ഇവിടെ എടാ നിങ്ങൾ കണ്ടാ? ദേ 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 എടാ ഷൊട്ട ഇതിൻ്റെ ഉള്ള കൈ കണ്ടു ഗൈസ്. അവൻ്റെ കാല കൈ കണ്ടു ഞാൻ ജസ്റ്റ് അവൻ്റെ. എടാ നമ്മളെ പിടിക്കൂ, നല്ലേക്ക് പേടിയാവണ്ടടാ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ പോയേ.
ചുമരിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഓടെ. ഇതെന്താ വെള്ളപ്പൊക്കം? അവിടെ വെള്ളപ്പൊക്കം വന്നു ഗൈസ്. ഇതാരാ? ചിലപ്പോൾ പോപ്പി മൂത്രമൊഴിച്ചായിരിക്കൂടാ. ആ പറയാൻ പറ്റില്ല കേട്ടാ. ആ ഷൊട്ട മൂത്രമൊഴിച്ചായിരിക്കും, അറിയില്ല. എടാ അവിടെ നിന്ന് എന്തുട്ടാടാ തേങ്ങ? അവിടെ എന്തോ ഒരു ലീക്കെന്ന് തോന്നുന്നു വെള്ളം. നമുക്കെന്തേലേ പേടിച്ച് പേടിച്ച് ഞാൻ പോണ ഗൈസ്. എനിക്ക് നല്ല രീതിക്ക് പേടിയാവുണ്ട്. ഇത് തുറന്നു നോക്കിയാലോ? ഓ ഓ ഇതെന്താണ് ഗൈസ്? നമുക്ക് മുകളിലേക്ക് പോവാം. ഇവിടേക്കല്ലേ മറ്റേ ആ ഷൊട്ട വന്നേ? അറിയില്ല ഗൈസ്. ദേടാ അടിയിൽ നോക്ക്, ഒരു സ്റ്റിക്കർ കണ്ടില്ലേ? പേടിയാവാ. ആ സ്റ്റിക്കർ മറ്റേ പോപ്പി പ്ലേ ടൈം ചാപ്റ്റർ ത്രീൻ്റെ ആ ഒരു സാധനം അതിൻ്റെ അതിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. അതിനെ ആയിരിക്കും, പറയാൻ പറ്റില്ല. നമുക്കൊരു സാധനം കിട്ടി നീല. ആ സാധനം നമുക്ക് ഇവിടെ വെക്കണം. ഇനി മൂന്നെണ്ണം കൂടിയും നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. ഓ സോ ഗൈസ്, അപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട് എല്ലാം. ഇത് മറ്റേ താനോസിൻ്റെ മറ്റേ ഇൻഫിനിറ്റി സ്റ്റോൺസ് ഇല്ലേ, അതിൻ്റെ പോലെയുണ്ട്. കുറേ ഇതല്ലേ, കുറേ നല്ല തെളിച്ചൊക്കെ ഉണ്ടാ സീന്. എന്തായാലും നമ്മുടെ ആ ചോപ്പ് കൈ വരുന്നുണ്ട്. ഇവിടെ അടിയിൽ കിട്ടും. എനിക്ക് അടിയിലേക്ക് വരുന്നത് പേടിയാ ചെറുതായിട്ട്. ഷൊട്ടാന അവിടേക്ക് എപ്പോൾ വേണമെങ്കിലും വരും. എങ്ങനെയാടാ ഈ എടുക്കത്? ഓ ഗൈസ്, രണ്ട് കൈയായി നമുക്ക്. എന്തായാലും ചോപ്പ് കൈ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എനിക്ക് അടിയിലേക്ക് എന്താ അധികം സേഫ് അല്ല. അടിയിൽ തന്നെ ചെയ്യണ്ടേ. ആ രണ്ടെണ്ണം വെക്കണം ഗൈസ്. രണ്ടെണ്ണം അതേ കണ്ടില്ലേ ഇവിടെ വെക്കണം ഗൈസ്. അതാണ് അത് പൊട്ടനാണ് ഗൈസ്. ഓക്കെ, ഈ കൈ ഇവിടെ വെക്കുക, പിന്നെ ചോപ്പ് കൈ ഇവിടെ വെക്കുക. അവിടെ വെക്കറ. Okay set. ഇനി തുറക്കുന്നാണ് പറയണത്. ഡേഞ്ചർ എന്നൊക്കെ എഴുതിണ്ട്. എനിക്കിത് കാണുമ്പോ ഇവിടെ എന്താ വർക്കാവാത്ത? ഇവിടെ കൈ വെക്കറ ഷൊട്ട. അപ്പോഴേക്ക് എടുത്തു ഞാൻ. ഓ ഗൈസ്, തുറന്നു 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 തുറന്നു. ഇവിടെ പോപ്പി ആ ഷൊട്ട എപ്പോഴാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുമോ? എനിക്ക് നല്ല പേടിയാവുണ്ട്. അറിയില്ല ഗൈസ്, അറിയ ഇരുട്ടാണെന്ന് തോന്നണ. നമ്മളെ ഒഴുകി എവിടെ എത്തി ഗൈസ്? ഇതെന്താ പാർക്കാ? ഓക്കെ ഗൈസ്, നമ്മളിവിടെ വന്നു. ഇവിടെ വന്നിട്ട് കുറച്ച് പണിയുണ്ട് ഗൈസ്. നമുക്ക് കറണ്ട് വെക്കണം, കറണ്ട് വെക്കണം. ഇനി കുറച്ച് പണിയുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാ വേണ്ട? ഓ ഇവിടെ വെക്കണം ഗൈസ്. ഏയ് ഓക്കെ, ഇവിടെ വെക്കണമെന്ന് തോന്നണ. ഓക്കെ റെഡിയായി ഗൈസ്. ഇവിടെ വെക്കണം. കറണ്ട് ശരിയായി ഗൈസ്. ഇനി ഇനി ഇതെന്താ? ആ ലോഡിങ് പ്രോഗ്രസ് എന്നൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. എന്താന്ന് എനിക്കറിയില്ല ഗൈസ്. നല്ല എനിക്ക് പേടി. ഇവിടെ വെച്ചിട്ടില്ലേ നമ്മളെ ആ ഒരു ഷൊട്ടൊക്കെ പിടിക്കാൻ വരെ ആയിട്ടില്ല എന്ന് തോന്നണ, അറിയില്ല. എന്താ പറയാ, അവിടെ ആ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോയി. അത് ശരി ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ ട്രെയിനാ? അറിയില്ല ഗൈസ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഞാനല്ല കൺട്രോൾ ചെയ്യണ ഗൈസ്, ഞാനല്ല ഓടിയണ ഓടണ. ഇതാ ചെറുതായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്, അറിയില്ല. പക്ഷേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അതെന്താ സൗണ്ട് അലേർട്ട് എന്തോ. അവിടെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട് സൈഡിൽ നിന്ന്. പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ വരും. എടാ നമ്മൾ വന്ന്. ഇതെന്താണ് കേസ് അടിക്ക് തെറിക്കണ പാവകളാന്നുണ്ട്. നല്ല രീതിക്ക് പേടിയാണ്ട് കേസ്. ഇവിടെയാണ് പോപ്പി ആ ഷൊട്ട. സോ കേസ് നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ് കേസ്? മുകളിലേക്ക് പോകണമെന്ന് തോന്നണ കേസ്. മുകളിൽ കുറച്ച് പണിയുണ്ടെന്ന് തോന്നണേ. ഇതെല്ലാം നമുക്ക് മുകളിലേക്ക് പോകാം കേസ്. എടേ ആടാ ഇവിടെ കുറച്ച് പണിയുണ്ട് കേസ്, ഇവിടെ കുറച്ച് പണിയുണ്ട്. ഇതെന്താ കേസിട്ടാ? അയ്യോ നമ്മൾ അടിക്ക് വേണ്ടടാ. നമുക്ക് ഈ സാധനം വലിച്ചാലാണ് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഞാൻ അതൊന്നും വലിക്കേണ്ടത് നമ്മൾ അടിക്ക് വീണ് കേസ്. സോ കേസ് അപ്പോൾ നമ്മളെ കറണ്ടൊക്കെ അത് അവിടെ നിന്ന് ഇവിടേക്ക് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ എന്താണെന്നറിയില്ല, പറ്റുന്നില്ല കേസ്. സോ കേസ് അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിലെന്താ ഗ്ലിച്ചത് എന്നത് അറിയില്ല കേസ്. സോ കേസ് അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എനിക്ക് ശരിക്കും അറിയില്ല, ശരി അറിയില്ല ഇതെന്താ ഗ്ലിച്ചാന്ന് തോന്നുന്നത് കേസ്, പറ്റുന്നില്ല കേസ്. സോ ഗൈസ് അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. സോ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ആൻഡ് ഷെയർ. ഓക്കെ, അപ്പോൾ ബൈ.